ആ, സുലോചന എപ്പോ വന്നു? മോളെ, അമ്മായി എപ്പോ വന്നു? കല്യാണമൊക്കെ കേമായിട്ട് നടന്നു അല്ലേ? രഘുവേട്ടന്റെ പെണ്ണ് സുന്ദരിയാണെന്ന് ഞാൻ അറിഞ്ഞു. വന്ന പാടെ അങ്ങോട്ട് വരണമെന്ന് കരുതിയതാ. അച്ഛൻ പറഞ്ഞു വേണ്ടാന്ന്. മോളെ, രഘുവിന്റെ ഭാര്യയായിട്ട് എന്റെ മനസ്സിലൊരു മുഖയുള്ളൂ, അത് നീയാ. ഞാനും ആശിച്ചു. ദേ ഇതൊക്കെ കണ്ടോ, എന്റെ കല്യാണത്തിന് വേണ്ടി വാങ്ങിയതാ. ഗൾഫിൽ നിന്ന് മടങ്ങുമ്പോ ഞാനിനി തിരിച്ചു പോകില്ലെന്ന് കണക്ക് കൂട്ടിയിരുന്നതാ. രഘുവേട്ടനത് ഇഷ്ടമല്ലല്ലോ. എന്തോ ഭാഗ്യത്തിന് ജോലി റിസൈൻ ചെയ്തില്ല. അതുകൊണ്ടിപ്പോ ഗുണമുണ്ടായി. തിരിച്ചു പോകാലോ. മോളെ, നീ വേണ്ടമ്മായി, പറഞ്ഞു വരുന്ന എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഒരു കല്യാണമൊക്കെ കഴിച്ച് നാട്ടിൽ സുഖമായിട്ട് ജീവിക്കാന്നല്ലേ? എന്റെ മോഹമൊക്കെ തീർന്നു എന്ന് കരുതി സങ്കടം കൊണ്ട് ആത്മഹത്യ ഒന്നും ചെയ്യില്ല കേട്ടോ. മോളെ, ഈ വാച്ച് രഘുവേട്ടന് കൊടുക്കണം. ഒരു ചെറിയ ഗിഫ്റ്റ്. ഈ സുലോചന സന്തോഷത്തോടെ തന്നതാണെന്നും പറയണം. രഘുവിന്റെ ഭാര്യയായിട്ട് നീ തന്നെ എന്റെ വീട്ടിലേക്ക് വരും.
ആ മായ ഒന്ന് തലയിറ്റി വീണു. ഞാൻ ആ ഡോക്ടർ ഗിരിജയെ ഫോൺ ചെയ്ത് വരുത്തിയിട്ടുണ്ട്.
രണ്ടുപേരും മുത്തശ്ശനും മുത്തശ്ശിയാവാൻ തയ്യാറായിക്കോ. ആ കുട്ടി ഗർഭിണിയാണ്. ഇങ്ങ് വന്നേ. മായയ്ക്ക് നല്ല ക്ഷീണമുണ്ട്. തൽക്കാലത്തേക്കുള്ള മരുന്നുകളെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ കുട്ടിയെ പ്രത്യേകം ശ്രദ്ധിക്കണം. ദേഹം അധികം അനങ്ങരുത്. ഒരു ജോലിയും ചെയ്യാൻ അനുവദിക്കണ്ട. നാളെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരണം. വിശദമായ ചെക്കപ്പ് ചെയ്യാനാ. ടാക്സി പിടിച്ചു കൊണ്ടുവന്നാ മതി.
എന്റെ നോട്ടത്തിൽ നിങ്ങളുടെ രഘുമോന് ഒരു 5 ലക്ഷവും 100 പവനും ഒരു മാരുതി കാറും ആര് കണ്ടാലും കൊടുക്കും. കുറച്ച് കാശ് കിട്ടിയ കൈക്കൂലി ഇല്ലല്ലോ. പെണ്ണ് ഗർഭിണിയായാ പിന്നെ ഒന്നും നടക്കുന്നു വിചാരിക്കണ്ട. നിങ്ങൾ ബുദ്ധിപൂർവം കരുക്കൽ നീക്കിയാൽ നല്ല ഒരു തുക മേടിക്കും.
അമ്മ എന്താ ഇരുട്ടത്തിരുന്ന് ആലോചിക്കുന്നത്?
ഏയ് ഒന്നുമില്ല. നിനക്കൊരു കുഞ്ഞുണ്ടായ എങ്ങനെ വളർത്തണമെന്ന് ആലോചിച്ചോണ്ടിരിക്കുക. ആ പിന്നെ രാവിലെ ഒരുക്കോ, നമുക്ക് നാളെ ആശുപത്രി വരെ പോണം. നിർത്ത് നിർത്ത് നിർത്ത്. ഇതിലെ എങ്ങോട്ടാ പോണത്?
ആശുപത്രിയിലേക്ക്.
ആ 5 രൂപ കൂടുതൽ കിട്ടാനായിട്ടേ ഈ വളഞ്ഞ വഴിയെ പോണോ? ഇതിലെ പോയാ മതി.
ഈ കുണ്ടുകുഴിയുടെ വഴിയെയോ?
അത് ഞങ്ങൾ സഹിച്ചോളാം, താ പോറോ.
എന്താ മോളെ? അതിനല്ലേ നമ്മൾ ആശുപത്രിയിൽ പോണത്?
വണ്ടി നിർത്തണോ?
ഒരു രോഗി വണ്ടിയിലിരുന്ന് കരയുമ്പോഴാണോ വണ്ടി നിർത്തുന്നത്? വേഗം ആശുപത്രിക്ക് വണ്ടി വിടറോ. സാരമില്ല, ഇപ്പൊ എല്ലാം ശരിയാകും മോളെ. വേദനയുണ്ടോ? വേദനയൊക്കെ ഇപ്പൊ മാറും. മോള് കരയാതിരിക്കും. നല്ല വേദനയുണ്ടോ? സാരമില്ല മോളെ, നമ്മളിപ്പോ ആശുപത്രിയിൽ എത്തൂലേ?
ഒന്ന് വേഗം വാ.
എന്താ, എന്ത് പറ്റി?
എന്റെ പൊന്ന് സാറേ, ഈ പെങ്കൊച്ചിനെ കേട്ടിട്ട് ആ തള്ള എന്നെ കൊണ്ട് കുണ്ടുകുഴിയുള്ള വഴി കൂടെ വണ്ടി ഓടിപ്പിച്ചു. അലസിന്നാ തോന്നുന്നത്.
അത് നിനക്കെങ്ങനെ അറിയാം?
രക്തം പോയത് കണ്ടില്ലേ?
പെണ്ണുങ്ങൾക്ക് രക്തം പോണത് അന്വേഷിച്ച് നടക്കാതെ വണ്ടി എടുത്തിട്ട് പോടോ.
അതിന് എന്നോട് ചൂടാവുന്ന എന്തിനാ? ആഹാ,
ഡോക്ടർ, ഞാൻ ആ കുട്ടിയുടെ റിലേറ്റീവാണ്. എന്ത് പറ്റി?
It's A habitual abortion. ദേഹം അനങ്ങാതെ സൂക്ഷിക്കണമെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നല്ലോ.
ഓട്ടോയിൽ കയറ്റി കൊണ്ടുവന്നുകൊണ്ടാണോ?
ടാക്സി പിടിച്ച് വന്നാൽ മതി, ഞാൻ പ്രത്യേകം പറഞ്ഞതാ.
എന്തിനാ ഇത്രയും ക്രൂരത? നിങ്ങൾ ഒരു അമ്മയല്ലേ?
താൻ എന്തോന്നായി പറയണത്? ഞാൻ മനസ്സാ വാചാ കർമ്മണ. അല്ലെങ്കിൽ തന്നെ തനിക്കെന്താ ഇത്രയ്ക്ക് തണ്ണം?
ഞാനും കൂടെ മുൻകൈ എടുത്താ ഈ കല്യാണം നടത്തിയത്.
അതിന് തനിക്കെന്തെങ്കിലും നേട്ടമുണ്ടായി കാണും.
വൃത്തിയോട് പറഞ്ഞാലുണ്ടല്ലോ. നീ മിണ്ടാതിരി.
ശരിട്ടാ, ഒന്ന് വന്നേ.
എന്ത് തെറ്റാ പെണ്ണ് നിങ്ങളോട് ചെയ്തത്? പറ. നിങ്ങൾ ചോദിച്ച പണം ഞാൻ തന്നില്ലേ?
ആര് തന്നു? എപ്പ തന്നു?
പ്രഭേ, ഞാൻ നിന്നെ ഏൽപ്പിച്ച കാശ് നീ ഇവർക്ക് കൊടുത്തില്ലേ?
ശരിയേട്ടാ പതുക്കെ, എന്തിനാ ഇങ്ങനെ ബഹളം വെക്കുന്നേ?
കൊടുത്തോ ഇല്ലയോ പറയടി.
ഇല്ല, ചോദിക്കുമ്പോ കാശ് കൊടുക്കാൻ മായ നിങ്ങളുടെ ആരാ? എന്റെ അനിയത്തിയല്ലേ? അവളുടെ കാര്യം നോക്കാൻ അവളുടെ കെട്ടിയാൻ അറിയാം.
പ്രഭേ, നീ എന്തൊക്കെയായി പറയുന്നത്?
ഇത്രയും പബ്ലിക്കായിട്ട് ഒച്ചയെടുത്ത നാട്ടുകാർ വിചാരിക്കും നിങ്ങളുടെ കൊച്ചു അലസിപ്പോയെന്ന്.
എടി, നിന്റെ കരണം പൊട്ടിച്ചൊന്ന് തരാൻ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. പരസ്യമായി ഭാര്യയെ തല്ലുന്ന ഒരു ചെറ്റ ഭർത്താവല്ലാതായി പോയി ഞാൻ. എന്നെ അനുസരിക്കുന്ന ഒരു ഭാര്യയെ ഞാൻ ആഗ്രഹിച്ചത്. അവളെ അനുസരിക്കുന്ന ഒരു ഭർത്താവിനെയാ അവൾ ആശിച്ചത്.
പൊരുത്തപ്പെടാൻ എനിക്കാവുന്നില്ല. രണ്ടും രണ്ട് ധ്രുവങ്ങളിലാ. വിധിയാണ് കൈമളേട്ട, എല്ലാം വിധിയാ.
വിധിയെ പഴിച്ചിട്ട് എന്താടാ കാര്യം? അതിനെ നേരിടുകയാണ് വേണ്ടത്.
എങ്ങനെ എങ്ങനെ ഒരാളുടെ സ്വഭാവം മാറ്റിയെടുക്കാൻ പറ്റും? തല്ലിയാ മാറുമോ? ശാസിച്ചാ മാറുമോ? ഇല്ലല്ലോ. അത് സ്വയം തോന്നി സ്വയം മാറേണ്ടതല്ലേ?
അതെ, സ്വയം തോന്നി മാറണം. പക്ഷേ അതിനുള്ള വഴി നീ ഒരുക്കണം.
മനസ്സിലായില്ല.
എടാ, പ്രതീക്ഷിക്കാത്ത ഐശ്വര്യവും സമ്പത്തും കൈവന്നപ്പോൾ അതിര് കടന്ന് അഹങ്കരിച്ച ആ പെൺകുട്ടിക്ക് അതൊക്കെ നഷ്ടപ്പെട്ടാൽ ഉണ്ടാകാവുന്ന അവസ്ഥയെക്കുറിച്ച് നീ ഒന്ന് ആലോചിച്ച് നോക്കി. ചെറുപ്പത്തിലെ നീ പഠിച്ചിട്ടില്ലേ മൂഷിക സ്ത്രീ പിന്നെയും മൂഷിക സ്ത്രീയായ കഥ?
കൈമളേട്ടൻ എന്തൊക്കെയായി പറയുന്നത്?
അതൊക്കെ പറയാം, അതിരിക്കട്ടെ. അമേരിക്കയിൽ നിന്ന് ആന്റി വരുന്നു എന്ന് കേട്ടല്ലോ, എന്നാ?
അടുത്ത ആഴ്ച.
ശേഖര, കാറിന്റെ ഡിക്കിന്ന് പെട്ടിയൊക്കെ എടുത്തു വെക്കൂ.
എന്തോ?
ഇതാരാ?
എന്റെ ഭാര്യ.
കൊള്ളാം, ജുവലറി ഷോപ്പിലെ പരസ്യത്തിന് നിൽക്കണ മാതിരിയുണ്ട്. വലിയ പണക്കാരിയാ നീ കെട്ടിയതല്ലേ? പെട്ടിയെല്ലാം എടുത്ത് എന്റെ റൂമിൽ കൊണ്ടുവയ്ക്കൂ.
ഓ,
രമ, ആ പെട്ടിയെടുത്ത് അകത്ത് വെക്ക്.
അതിനെന്തിനാ രാമൻ? ശേഖരന്റെ കൈക്ക് വല്ല സ്വാധീനക്കുറവുണ്ടോ?
ഏയ്, ഞാനെടുത്ത് വെക്കാം.
ആ, കടുപ്പത്തിലൊരു കാപ്പി എടുക്കൂ.
ആ കല്യാണി, ഒരു കാപ്പി.
എന്തിനാ ഇങ്ങനെ ആജ്ഞാപിക്കുന്നേ? നിനക്ക് പോയി എടുത്താലെന്താ?
അതെ അതെ, നീ പോയി കാപ്പിയിട്.
ഓ, ഈ AC എന്തിനാ 24 മണിക്കൂറും ഇങ്ങനെ ഓൺ ചെയ്തിട്ടിരിക്കുന്നേ? ആവശ്യത്തിന് ഉപയോഗിച്ചാ പോരെ?
ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ള കറണ്ടേ കിട്ടുന്നില്ല. ഇവിടെ 6 മണിക്കൂർ നിയമപ്രകാരമുള്ള പവർ കട്ടും പിന്നെ ഒരു 6 മണിക്കൂർ അവർക്ക് തോന്നിയ പോലെയാ.
കാപ്പി.
കടുപ്പം തീരെ കുറവാ. ഈ പെണ്ണിന്റെ മോനെ തമ്മെന്നിരിക്കുന്നേ, ഇത് ചിരിക്കില്ലേ?
ചിരി വല്ലപ്പോഴേ ഉള്ളൂ. തായായ ഭാവ ഇതാ.
ശേഖര, നീ പോയി കമ്പനിയിലെ എല്ലാ ഫയലുകളും എടുത്തോണ്ട് വാ. കണക്കുകളൊക്കെ ഒന്ന് പരിശോധിക്കണം. ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ.
കപ്പ് മേടിച്ചോ. നീ എന്തായി കാണിക്കുന്നത്?
ഇങ്ങ് വന്നേ. ഏതാ ഈ സ്ത്രീ? എന്താ ഇവർക്ക് ഇത്ര അധികാരം?
ഞാൻ പറഞ്ഞിട്ടില്ലേ അമേരിക്കൻ ആന്റി.
അവരുടെ പെരുമാറ്റം കണ്ട അമേരിക്കയിലെ രാജ്ഞിയാണെന്ന് തോന്നുമല്ലോ.
അമേരിക്കയിലെ രാജ്ഞിയല്ല, പക്ഷെ നമ്മുടെ രാജ്ഞിയാ. മനസ്സിലായില്ലേ? നമ്മുടെ കമ്പനിയുടെ ഓണറാ.
ഓണറോ?
അതെ, കമ്പനിയും ഈ വീടും മുറ്റത്ത് കിടക്കുന്ന കാറുകളും പിന്നെ ഞാൻ നോക്കി നടത്തുന്ന സർവ്വ സ്വത്തുക്കളുടെ ഉടമ അവരാണ്.
അപ്പോ ശേഖരേട്ടന്റെ അല്ലേ?
എന്റെ ഞാൻ അങ്ങനെ ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ MD, power of അട്ടോണിയുടെ ബലത്തിൽ എല്ലാ അധികാരങ്ങളുമുള്ള മാനേജിംഗ് ഡയറക്ടർ.
എന്നെ പറഞ്ഞു പറ്റിക്കായിരുന്നല്ലേ?
പറ്റിച്ചെന്നോ? ഞാൻ ഇന്നുവരെ നിങ്ങളോട് ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇതല്ല എന്റെ സ്വന്തമാണെന്ന്? ഞാൻ വെറും MD.
ആന്റിയെ ഭംഗിയായിട്ട് നോക്കണം, മൂക്കത്താ ശുണ്ടി. ആ, ഞാൻ പോയി ഫയലുകളൊക്കെ എടുത്തോണ്ട് വരാം, അല്ലേ പിന്നെ അത് മതി.
ഇവിടെ ആരെയും കാണാനില്ലല്ലോ. ആ, എന്താ നിന്റെ പേര് പറഞ്ഞത്?
പ്രഭാവതി.
കൊച്ചമ്മേ, ഞാൻ മാർക്കറ്റിൽ പോയിട്ട് വരാം.
കൊച്ചമ്മയോ? കൊള്ളാവല്ലോ. നിന്നെ ഇങ്ങനെ വിളിക്കാനായിട്ട് ഇവിടെ എത്ര സമയമുണ്ട്? എല്ലാവരും ഒന്ന് വിളിക്കും, ഞാനിവിടെ ഒന്ന് കാണട്ടെ. ഭാര്യയും ഭർത്താവിനെയും പരിചരിക്കാൻ 16 വേലക്കാര്. കുടുംബത്തിലിരിക്കാൻ കൊള്ളാവുന്ന ഒരു പെണ്ണുണ്ടെങ്കിൽ ഇതുപോലെ 16 എണ്ണത്തിനെ പരിചരിക്കാൻ അവൾ ഒരുത്തി മതി. Waste, criminal waste. ഇവരെയൊക്കെ തീറ്റിപ്പൊറ്റി ശമ്പളം കൊടുത്ത് മുടിയുന്നത് ഞാനാ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് തന്നെ ഇവിടുന്ന് പിരിഞ്ഞു പോകാം. പ്രഭാവതി, ഇനി മുതൽ ഈ വീട്ടിലെ ജോലിയൊക്കെ നീ തന്നെ ചെയ്താൽ മതി. നിനക്ക് ചെയ്യാനുള്ള ജോലി ഇവിടെ ഉള്ളൂ. ആ, ഫയലുകളൊക്കെ ഇനി തന്നെ. എല്ലാ കണക്കുകളും ഇതിലുണ്ടല്ലോ.
നീ എന്തായി കാണിക്കുന്നത്? ശീലമില്ലാത്ത പണി ചെയ്യാണോ?
ജോലിക്കാരെയൊക്കെ പിരിച്ചുവിട്ടു.
ആര്?
ആന്റി.
അയ്യോ, എങ്കി വൃത്തിയായിട്ട് തുടച്ചോളൂ, അരുമൂലയൊക്കെ ചേർത്ത് വളരെ ശ്രദ്ധിച്ചു വേണം. ആന്റിയെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ.
ശേഖരാ,
ദാ വരുന്നേ, തുടച്ചോളൂ തുടച്ചോളൂ.
ഈ കണക്കുകൾ മുഴുവൻ തെറ്റാ. എത്ര ശ്രമിച്ചിട്ടും എനിക്ക് ടാലി ചെയ്യാൻ പറ്റുന്നില്ല. 12 ലക്ഷം രൂപയുടെ കുറവാ കാണുന്നത്. ഈ ക്യാഷ് എവിടെ പോയെന്ന് എനിക്ക് ഉടനെ അറിയണം.
എന്താ
ഏയ്, കുറച്ച് ഷോർട്ടേജ്, ഒരു 12 ലക്ഷം.
അനാവശ്യമായി കാശ് കളയുമ്പോ ഓർക്കണം, എന്റെ അനിയത്തിയുടെ കല്യാണം, അവളുടെ സ്ത്രീധനം, എന്തായിരുന്നു കാശ് ചെലവാക്കാനൊരു ഉത്സാഹം.
അതൊക്കെ എന്റെ സ്വന്തം കാശാ. ഇത്രയും കാലം എനിക്ക് കിട്ടിയ എന്റെ ശമ്പളത്തിൽ നിന്ന് സ്വരൂപിച്ചെടുത്തത്. പണം ചെലവായതൊക്കെ നിന്റെ ആർഭാടത്തിന് വേണ്ടിയാ. നീ വാങ്ങിക്കുട്ടിയ സാരികൾക്കും ചെരുപ്പുകൾക്കും ആഭരണങ്ങൾക്കും അറിയോ?
അത് ശരി. അപ്പൊ കമ്പനിയെ വെട്ടിച്ച് ഭാര്യ എണീച്ചെടുക്കായിരുന്നില്ലേ? ഇങ്ങോട്ട് പറയില്ലടി, അഴിക്കടി ആഭരണങ്ങളൊക്കെ. എടി അഴിക്കാൻ.
ഇനി എവിടെയൊക്കെ എന്തൊക്കെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന് ഞാനും നോക്കട്ടെ.
ആരോ വന്നെന്ന് തോന്നുന്നു.
നീ എന്താ പതിവില്ലാതെ?
ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ വന്നാ. ശേരേട്ടൻ എന്തേ? ശേരേട്ടാ, ആ ശേരേട്ടാ, എനിക്ക് ജോലി കിട്ടി. അഗ്രികൾച്ചർ ഫാമിൽ സൂപ്പർവൈസറായിട്ടാ. അടുത്ത ആഴ്ച ജോയിൻ ചെയ്യണം.
കൺഗ്രാചുലേഷൻസ്.
ഇതാരാ?
അനിയനാ.
കൊള്ളാം, അനിയന് ജോലി കിട്ടിയപ്പോ അളിയന്റെ ജോലി പോയി. വർഷങ്ങളായി എന്റെ കമ്പനിയിലെ വിശ്വസ്ത സേവകരായിരുന്നു ശേഖരനും ഇവന്റെ അച്ഛൻ മാധവനും. ശേഖരൻ പെണ്ണ് കെട്ടിയ ശേഷം ഭാര്യയുടെ ആർഭാടത്തിനായി ചെലവഴിച്ച തുക എത്രയാണെന്ന് അറിയാമോ? കണക്കിൽ 12 ലക്ഷം. കണക്കില്ലാതെ എത്രയാണെന്ന് ആർക്കറിയാം?
ഇവര് പറയുന്നതൊക്കെ
സത്യമാണ്.
കോടീശ്വരനായി അഭിനയിച്ചതിനേക്കാൾ ഒന്നുമില്ലാത്തവനാണെന്ന് പറയാമായിരുന്നില്ലേ?
കോടിക്കണക്കിന് സ്വത്ത് എനിക്കുണ്ടായിരുന്നെങ്കിൽ ഒരു കോടീശ്വരിയെ ഞാൻ കല്യാണം കഴിക്കുമായിരുന്നില്ലേ?
ഇനി ഇവിടെ നിന്ന് സ്മാർട്ട് ആവണ്ട. എനിക്ക് ശേഖരൻകുട്ടിയോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ട സ്ഥിതിക്ക് നിങ്ങൾ ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങണം.
ആന്റി,
ബിസിനസ് ബിസിനസ്, അത് നിനക്കറിയാലോ. കണക്കുകൾ കൃത്യമായി ബോധ്യപ്പെടുത്തിയില്ലെങ്കിൽ നിനക്കെതിരെ ഞാൻ ലീഗൽ ആക്ഷൻ എടുക്കും.
ആന്റി,
ഒരാന്റി ഇല്ല, ഇപ്പൊ ഇവിടെ ഇറങ്ങിക്കണം.
ഇനി എല്ലാരും കൂടി ശേഖരനെ കുറ്റപ്പെടുത്തിയിട്ട് എന്താ കാര്യം? എല്ലാം ശേഖരന്റേതാണെന്ന് തെറ്റിദ്ധരിച്ചത് നമ്മളല്ലേ?
ആ അമേരിക്കക്കാർ കേസ് കൊടുക്കും മുമ്പ് കടങ്ങൾ വീട്ടണം. അതിനെന്താ ഒരു വഴി?
ഞാൻ നോക്കിയിട്ട് ഒരു വഴിയും കാണുന്നില്ല.
ഈ അവസ്ഥയിൽ കടം ചോദിക്കുന്നത് തന്നെ മോശ.
ശേഖരേട്ടാ, അന്നെന്നെ ഏൽപ്പിച്ച 3 ലക്ഷം രൂപ ഞാൻ വിശാലാന്റി ഏൽപ്പിച്ചിരുന്നു. അത് തിരിച്ചു കിട്ടും.
എനിക്ക് തോന്നുന്നില്ല.
ഞാൻ കൊടുത്ത രൂപയല്ലേ? ശേഖരേട്ടൻ എന്റെ ഒപ്പം വന്നാ മതി, ഞാൻ ചോദിച്ചോളാം.
ചേച്ചി, ഇതാ, ഇതെല്ലാം എനിക്ക് ശേഖരേട്ടൻ വാങ്ങിത്തന്നല്ലേ, എല്ലാം വിട്ടോളൂ.
ഒന്നും വേണ്ട മോളെ, ദൈവം പോലും പൊറുക്കാത്ത തെറ്റ് ചെയ്തോണ്ട് എനിക്ക് ശിക്ഷ കിട്ടിയത്. നിനക്ക് സ്ത്രീധനം കൊടുക്കാൻ തന്ന രൂപ എടുത്താ ഞാനവർക്ക് പലിശയ്ക്ക് കൊടുത്തത്. ആരെന്തൊക്കെ പറഞ്ഞാലും ഞാൻ അതൊന്നും വിശ്വസിക്കാൻ പാടില്ലായിരുന്നു. നിന്നെ ഇത്രയൊക്കെ ദ്രോഹിച്ചിട്ടും ഈ ചേച്ചിയോട് നിനക്ക് വെറുപ്പില്ലേ?
എന്റെ ചേച്ചി എനിക്ക് ചേച്ചിയല്ലാതാവില്ലല്ലോ.